ഈ മുപ്പത്തിരണ്ടിന്റെ ആ അവസാന വാക്യം, പിതാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ ഏകനാണെന്ന് പറയാൻ പറ്റുമോ?
ഒരു മിനിറ്റ്. യേശു ഒരു യേശു ഏക ഒരാളാണോ അതോ യേശു ഒന്നിലധികം പേരുണ്ടോ? യേശു ഒരുവനേ ഉള്ളോ അതോ യേശു ഒന്നിലധികം ആളുകളുണ്ടോ? ഒന്നിലധികം യേശു ഉണ്ടോ?
അച്ഛാ, ഇത് ഞാൻ.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ശിവ- സജു സജു പാസ്റ്റർ പറയട്ടെ, ഒന്നിലധികം യേശു ഉണ്ടോ അതോ യേശു ഒരുവനേ ഉള്ളോ?
അല്ല, ഞാൻ ഞാൻ ഞാനത് പറയുന്നില്ല.
അതെന്തുകൊണ്ട് പറയുന്നില്ല? പിന്നെ എന്തിനാ ഇടയ്ക്ക് കയറിയത്?
ഞാൻ ഇടയ്ക്ക് ഒരു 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 ചോദ്യം ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എന്തിനു ചോദിച്ചു? എന്തിനു ചോദിച്ചു? എന്തിനു ചോദിച്ചു? ആ ചോദിച്ചതിന് മറുപടി കൂടെ പറയാൻ ക- കഴിയണം. യേശു ഒരു ഒരു ഒരേ ഒരേ യേശുവേ ഉള്ളോ ഒന്നിലധികം യേശു ഉണ്ടോ?
അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ മറുപടി പറയാൻ അല്ലല്ലോ എന്നെ.
ഒരേ യേശുവേ ഉള്ളോ ഒന്നിലധികം യേശു?
അല്ല, ആ അച്ചായൻ പറഞ്ഞത് അത് ക്ലിയർ ആയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അത് ക്ലിയർ ആയില്ലെങ്കിൽ ഇങ്ങനെയാണ് ക്ലാരിറ്റി. യേശു ഒരാളെ ഒരു ഒറ്റ യേശുവേ ഉള്ളൂ. ആ യേശുവിനോടൊപ്പം മറ്റൊരാളുണ്ട്, അതാണ് പിതാവ്. അത് യേശു പറയുന്നു. അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? യഹോവ ഏകൻ തന്നെ എന്ന് പറഞ്ഞാൽ യഹോവ ഒരുവനേ ഉള്ളൂ, ഒന്നിലധികം യഹോവയില്ല എന്നാണ് അതിനർത്ഥം. ഒരുത്തൻ മാത്രം. കൂട്ടത്തിൽ ഒരാൾ ഉള്ളത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് പറയുന്നതും ഞ- ഏർ ഞാൻ ഒരാളെ ഉള്ളെന്ന് പറയുന്നതും രണ്ടും തമ്മിൽ ആനയാടുമ്പോഴുള്ള വ്യത്യാസമുണ്ട്.
ശിവപാസ്റ്ററെ പറഞ്ഞോ.